എപ്പോഴും ഉണ്ടാവില്ല അത്. ആ മുടിയാഴ്ച, നാളെ മുടിയാഴ്ച.
മുടിയാഴ്ചയിലുള്ളതാണ്.
അത് ശരി.
ഇപ്പുറത്തേക്ക്.
എത്ര ഇപ്പോ വില വരണ?
വില 85,000.
85,000 വാങ്ങിയാണ്.
85,000 അല്ലേ?
ആ, 85,000-ത്തിന്
ആ ആ.
അതൊക്കെ ശരിക്കും കൊടുത്താട്ടെ, നീ നുണയൊന്നുമില്ല.
വാങ്ങി. നീ നോണങ്ങില്ല. മലപ്പുറം മാനുണ്ട് ഫ്ലാറ്റാണ്.
എത്ര ഉണ്ട് തൂക്കം? എത്ര ഉണ്ട് തൂക്കം? തൂക്കം
തൂക്കം 2.75 കിൻഡല്.
2.75 അല്ലേ?
ആ ആ
ആ ആ.
ആദായത്തിൽ കിട്ടിയപ്പോ മേടിച്ചാ.
കാര്യം പറഞ്ഞോളി.
ആ ആ.
ഇതാ, ഇത് പൊടി. ആ എന്തായിക്കോട്ടെ, മലപ്പുറം മാനു പോത്ത്.
മലപ്പുറം മാനു.
ആ മലപ്പുറം മാനു മുടിയാഴ്ചന്റെ പോത്ത് വാങ്ങി.
ഇൻഷാ അല്ലാ.
മുടിയാഴ്ച എന്നാ നാളെ?
നാളെ, നാളത്തെ പരിപാടിക്കാ. ആ കുയിപ്പുറത്താ പരിപാടി, കുയിപ്പുറം.
ആ ആ.
ഇനി എല്ലാം കൂടി വരുമോ?
ഏ ഏ
എല്ലാം കൂടി വരുമോ ചോദിച്ചാ മുടിയാഴ്ചയിൽ ഇനി എല്ലാം കൂടി വരുമോ ചോദിച്ചാ.
വീഡിയോ കണ്ടാലേ എല്ലാരും മുടിയാഴ്ച വരിക.
ആ ആണ് വന്നോട്ടെ, ഇറച്ചി കൊടുക്കണ്ടാവുമല്ലോ. ഞങ്ങൾ രണ്ട് ഇതിൽ വിചാരിച്ച് വാങ്ങി 2.75 വാങ്ങിയത്.
2.75-ന്.
ഇതാണ് പോത്ത്. ഇത് ശരിക്ക് കണ്ട് ചന്തയിൽ ഇങ്ങോട്ട് പോത്തുണ്ടാവില്ല.
ആ, ഇറച്ചി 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 300 റുപ്യല്ലേ?
അത് നമ്മൾ പീടിക്ക് വെക്കാനല്ല മനക്കാരെ, ഇത് മുടിയാഴ്ചനുള്ളതാ.
പീടികക്ക് കൊടുക്കാനല്ലേ 300-നല്ലേ?
നാളെ ഒത്തിരി ഉറക്കാനുള്ള. അപ്പൊ ഇതേ തൂക്കൊന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞ നുണയാണെങ്കിൽ അങ്ങോട്ട് ഒഴിവാക്കാം.
ഇത് തൂക്കം പറയാൻ മടി, ലാഭം കിട്ടിയപ്പോ കൊടുക്കും പോത്ത്.
ഇപ്പൊ പറയേ. ആ ഇവ കാല്
കല്യാ.
ആ, അതാണ് കച്ചവടക്കാരൻ.
ഞങ്ങളെ കഴിച്ചേ, അതാണ് കഴിച്ചത്. അതാ ഇപ്പൊ നമ്മൾ കളവെല്ലാം മനസ്സിലാക്കി. നിങ്ങൾ ഇപ്പൊ വേറെ ആളെ നോക്കിയിട്ട് പറഞ്ഞത്. ആ ഇതാ പഴയ കച്ചവടക്കാരനെന്താ
ആ,
നിങ്ങൾ ഈ മാസ്ക് ഇട്ടായിരുന്നു എങ്ങനെ കാണാം?
ഇയാൾ തൂക്കിയാ പിന്നെ പേക്കൂല, ഇയാൾ തൂക്കിയാ പിന്നെ പേക്കൂല.
അലർജി ഉണ്ടോ? ആ
ആ ഇത് ഞങ്ങൾക്ക് പെട്ടിട്ടും കുടുങ്ങിയിട്ടൊന്നും. ആ ഇയാളെ പോത്ത് വണ്ടി ഉണ്ടായിരുന്നു മൊബൈലിൽ ദിവസം കണ്ടില്ലേ, വലിയൊരു പോത്ത് കളിക്കാണ്ടേ.
ഇതാരാ പോത്ത്? ഇയാളെ പോത്തത്
ഇത് ഇടക്കരക്കാർ കൊടുന്നാട്ടോ, നമ്മളെ ആൾക്കാരാ കുട്ടിയാക്ക് കൊടുന്നാ. അതായത് കാര്യമായിട്ട് ഇത് നുണയും കളയൊന്നും ചെയ്തില്ല.
സുൽത്താന്റെ പോത്ത കൊടുക്കേ.
ഒരു 500 റുപ്യക്ക് 500 മൂപ്പര്.
ആ ഏറെ വാങ്ങിക്കോ, 500 ഞാൻ തരണ്ടേ കേട്ടോ, അതിന്റെ കണക്കിന്.
പോട്ടെ. ഇവിടെ 500 ഞങ്ങൾക്ക് ഉണ്ട്. ഇങ്ങോട്ട് വാ.
ഇവിടെ അതിനൊക്കെ ഇവിടെ വകുപ്പുണ്ട്. ആ നല്ല തെർപ്പി പെട്ടി കൊടുക്കും. എവിടെ കുട്ടിയെ, ഇത് തെർപ്പി പെട്ടി കൊടുക്കട്ടോ, വളർത്താനാണ്.
മാന് രണ്ടാമത്തെ പോത്ത്.
രണ്ടാമത്തെ പോത്ത് കച്ചവടം ഇങ്ങനെ.
മണ്ണാർക്കാട് സുൽത്താന്റെ,
മാനുവിന്റെ കയറോണ്ട് രണ്ടാമത്.
സുൽത്താന്റെ പോത്താ.
അത് അത്
പക്ഷേ അന്റെ കണ്ണ് വല്ല
അത് നോക്കി, അത് നോക്കണം നിങ്ങള്.
അതിന് കുറവില്ല, അത് പുറത്തുണ്ട്. അപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ
ചില്ലറ ഇലക്കം
അതാ ഞാൻ പറഞ്ഞു കൊളിച്ചുമ്പോ ആ വേക്കും.
ആ ചില്ലറ എണ്ണത്തിൽ പേക്കും. അത് not machine കുടുങ്ങൂല.
അതേ.
ജാഫറാബാദി ക്രോസ് മാഷേ.
ആ
എണ്ണം കാച്ചാ പോത്താ 1.5 1.75-ഒക്കെ ആവും ഈ പെരുന്നാൾക്ക് നോക്കണ.
ആ കയറിട്ട് ഓല് കൊണ്ട് വളർത്തട്ടെ, അവർക്ക് എന്തെങ്കിലും കിട്ടട്ടെ.
ഒരു ഉദ്ഘാടന ചടങ്ങിന് വിളിക്കണ്ടേ?
ആ ആ ആ ആ ആ
ഒരു ഉദ്ഘാടന ചടങ്ങ്, ഒരു ഉദ്ഘാടന ചടങ്ങിന് വിളിക്കണ്ടേ?
മണ്ണാർക്കാട് സുൽത്താന.
ഡെയിലി ക്യാമറക്കാരൻ കിട്ടും.
ആ, കൊടുക്കേ കൊടുക്കേ.
ആ, അതെ അതെ.
ആ മുഴുവൻ കഴിച്ചോണ്ടാ. ഉദ്ഘാടനം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു.
പോത്ത് കൊടുക്കും. ഉദ്ഘാടനം കഴിഞ്ഞു.
ആവാത് മുത്തേ.
ഇത് ശരി കേട്ടോ.
പോയിക്കോ പോയിക്കോ.
എത്രക്ക് ഞാൻ
ആ
നോക്കേ, ആ 300 കട പീടിട്ടോ.
മാനേ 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 അലി മാനേ, ഇവിടെ ബുക്കോ, ഇവിടെ ബുക്കൂട്ടോ, ഇവിടെ പോട്ടെ.
ഞാൻ പോണേ. അത് മാനോ കൊടുത്തു, മാനോക്കെ കൊടുത്തു, മാനോക്കെ കൊടുത്തു.
പോട്ടെ, അല്ല പിന്നെ ഇന്നിവിടെ കച്ചവടം നടത്തിയാണ്. ഇവിടെ ആരാണ് മോനെ നമ്മളെങ്ങനെ അല്ല, എവിടെയും പോയി കൊടുക്കുന്നു.
എങ്ങനെ?
നോക്കണീ കാര്യം വില പറയണ 85, ഞങ്ങളോട് പറയില്ല. എത്രക്കുണ്ട് വാക്കൊക്കെ? എത്ര കായ് പോണത് ജനങ്ങളാണ്. കാക്ക മുതൽ നന്നു. നിങ്ങൾ തെരഞ്ഞു പെരേക്ക് ആള് വരും.
ഇങ്ങനത്തെ കഴിഞ്ഞോ? ഇങ്ങനത്തെ കഴിഞ്ഞ പോത്ത് ഞാൻ ചോദിച്ചു, കാപ്പി ചോദിച്ചു. ഞാൻ കൊടുത്താനേ വേണ്ടല്ലോ, വേണ്ടല്ലോ. ഈ പോത്തെ പയ്യ 82.5 ഉറുപ്പ്യക്ക് കൊടുക്കുമോ? 82.5 ഉറുപ്പ്യക്ക് പോത്തെ നിങ്ങൾ കണ്ടോളി. ഈ പോത്തെ 82 പോത്തോളൂ. ഓൾക്ക് നീ ചോദിച്ചു തരൂല, തരൂല. വാസി വായിച്ചിട്ട് വാസിച്ചില്ല. 8 10-ന്റെ ഇവിടെ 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 ഇവിടെ. എത്ര ചോദിച്ചാൽ നിങ്ങൾ മുഖത്തുള്ളൂ വന്ന് എത്ര ചോദിച്ചാൽ എത്ര ചോദിച്ചാൽ ഈ ഒരു പോത്ത് നമുക്ക് 90 റുപ്യ കിട്ടുമോ? കിട്ടുമോ? 90 റുപ്യ കിട്ടുമോ? ഈ പോലെ ഈ ചെറിയ മരുന്ന് പോയിക്കോ. ഞാൻ ഞാനല്ല കച്ചവടം. ഒരു പോത്ത് നിങ്ങൾക്ക് തരുന്ന മനസ്സിലാ? ഒരു പോത്ത് തരുന്ന അന്നില്ലേ ഈ കിട്ടിയില്ലെങ്കിൽ ഒരു പോത്തിന് ചെറുത്ത് തരുന്ന മനസ്സിലാ? ഈ അപ്പുറം പോയിട്ട് രണ്ട് പോത്ത് വാങ്ങാൻ, രണ്ട് പോത്ത് വാങ്ങാൻ. ഇപ്പൊ തരാനാ തരാ. അതിന് വാസിട്ടാണെങ്കിൽ പോയിക്കോ, വാസിട്ടാണെങ്കിൽ പോയിക്കോ. ഇത് കിട്ടാത്തോടെ കിട്ടി തരും. കിട്ടിയാണേ നാനേ നാനേ ഇതിപ്പോ ചെറിയ മാറ്റി പോത്ത കുറച്ച് കുറച്ചില്ല, കുറച്ച് പൈസ തരില്ല. 1.5 റുപ്യ തരണം വേണമെങ്കിൽ ഉറുപ്പ്യം കുറച്ച് തരൂല. പരസ്യമായിട്ടാ പറഞ്ഞത്, 1.5 റുപ്യ തരണം, കുറച്ച് തരൂല. പരസ്യമായിട്ടാ പറയണേ. ഇല്ലല്ലോ, ഉണ്ടോ?
കുറച്ച് തരൂല. അതിന് വേണമെങ്കിൽ 1.5 റുപ്യ, 1.5 റുപ്യ കുറച്ച് തരൂല, തരൂല. അതിന് കുറച്ച് ആ പെണ്ണിട്ട് വാശി പിടിക്കുന്ന കാര്യം തരൂല, കിട്ടിയില്ല. അതിന് വാശി പിടിച്ചാൻ പാടില്ല. അതിന് എനിക്ക് തരാൻ അതിന് വാശി പിടിച്ച് പോത്താളുണ്ട്. ഞാൻ മറ്റേ പോത്താളെ കിച്ചോളൊക്കെ തരുന്നേ. ഇവിടെ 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 ഇവിടെ. തരൂല. ആ പോത്താളെ പിടിച്ചിട്ടാണ് ഞാൻ ആ മറ്റേ നാല് പോത്ത് പിടിച്ചത്. കുറച്ച് തരില്ല. 2 ദിവസം കുറച്ച പോത്താ തരില്ല. അത് ഞാൻ.